അല്ലാമലൈക്കും വരഹമുല്ലാ താലി വരകാത്തൂമുൽ മജലിസ് ഗ്രൂപ്പിലേക്ക് സ്വാഗതം ഇന്നത്തെ ദിവസം നമ്മൾ ഈ മജലിസിൽ ചെല്ലാൻ പോകുന്നത് എന്ന പവിത്രമായ പരിശുദ്ധമായ ധിക്കറാണ് ഈ ദിക്കറിന് ഒരുപാട് പ്രത്യേകതയുണ്ട് ഒരുപാട് പവിത്രതയുണ്ട് ദാരിദ്ര്യം സ്ഥിരമായി ചെല്ലിക്കഴിഞ്ഞാൽ ദാരിദ്ര്യം നമ്മെ ബാധിക്കുകയില്ല എന്ന ഒരു ദിവസം ഉറങ്ങുന്നതിന് മുമ്പ് നോറ് തവണ നോറ് പ്രാവശ്യമി പരിശുദ്ധമായ ഈ ദക്കർ ചൊല്ലിയിട്ട് ഉറങ്ങിയാൽ ഒരിക്കലും ദാരിദ്ര്യം നമ്മെ ബാധിക്കൂല നമ്മിൽ പലരും പറയുന്നതാണ് ഉസ്താദെ എത്ര പൈസ വന്നിട്ടും ഒന്നും ബാക്കി വരുന്നില്ല ആയിരം രൂപ കിട്ടിയാൽ രണ്ടായിരം രൂപയുടെ ചിലവ് വരുന്നു പൈസ സേവ് ചെയ്യാൻ പറ്റുന്നില്ല ഉസ്താദെ വല്ലാത്ത ബുദ്ധിമുട്ടിലാണ് ദാരിദ്ര്യമാണ് വിഷമത്തിലാണ് അങ്ങനെ പറയുന്നവർക്ക് അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഇതാ ഒരു പരിഹാരം ലായിലാകില്ലാൽ മലിക്കുൽ ഹക്കുൽമായി ദിക്കർ നിത്യമാക്കിക്കോ മോമിനോ മോമിനിങ്ങളെ വല്ലാത്ത പവറുള്ള ദിക്കറാണ് വല്ലാത്ത മഹത്വമുള്ള ദിഖറാണ് ജീവിതത്തിൽ ഇത് നിത്യമാകാനുള്ള നമുക്ക് തോഫീഖ നൽകട്ടെ നമുക്ക് ദിക്കറിലേക്ക് പ്രവേശിക്കാം بسم الله الرحمن الرحيم لا إله إلا الله الملك الحق المبين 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 لا اله الا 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 الله الملك الحق المبين لا إله إلا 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 الله الملك الحق المبين لا اله الا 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 الله الملك الحق المبين لا إله إلا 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 الله الملك الحق المبين لا اله الا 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 الله الملك الحق المبين لا <olla> اله الا الله الملك الحق المبين لا اله الا الل ال <المبين> الله الملك الحق المبين لا اله الا الله الملك الحق المبين لا اله الا الله الملك الحق المبين الله ويا قبول يا الله ني الله നമുക്ക് ദ്വയിലേക്ക് പ്രവേശിക്കാം എല്ലാവരും ആത്മാർത്ഥമായി ദ്വാ ചെയ്യണേന്നാ നീ സ്വീകരിക്കണേ എന്നാ നിൻ്റെ പരിശുദ്ധമായ അധികൃല ഇലാഹില്ലാഹുൽ മലിക്കുൽ മൊബീൻ എന്നതിക്ര ഞങ്ങൾ നൂറ് പ്രാവശ്യം ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിയിട്ട് ഞങ്ങൾ ചോദിക്കുന്നു റബ്ബേ ദാരിദ്ര്യത്തെ തൊട്ട് ഞങ്ങൾ കാക്കണേ റഹ്മാനേ ദാരിദ്ര്യം ഞങ്ങൾക്ക് തരല്ലേ അല്ലാതിന്നെ മറക്കുന്ന ദുനിയാവിൻ്റെ ദുനിയാവിൻ്റെ സകലമായ വിഷയങ്ങൾ ഞങ്ങൾ പെട്ടുപോകുന്ന പോകുന്ന ഞങ്ങളുടെ ഇമാൻ ദുർബലമായി പോകുന്ന ഞങ്ങളുടെ വിശ്വാസം നഷ്ടമായി പോകുന്ന ചില രംഗങ്ങളുണ്ട് റബ്ബേ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഒരു പക്ഷേ അല്ല നിന്നോടുള്ള വിശ്വാസം പോലും പലർക്കും നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യം വരാറുണ്ട് മോഹമിനീങ്ങളെ സൂക്ഷിക്കണേ ദാരിദ്ര്യം വരുമ്പോൾ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുമ്പോൾ ജോലിയില്ലാതെ വിഷമിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ മനോമഹുരത്തിലേക്ക് വരും എന്താണ് റബ്ബേ എന്നോട് മാത്രം ഇങ്ങനെ എന്താണ് എനിക്ക് മാത്രം എന്തിനാ റബ്ബേ ഇങ്ങനെ പരീക്ഷണം ഇങ്ങനെ ഒന്നും വിചാരിച്ചു പോകല്ല മോമിനെ നിങ്ങൾ പരിപൂർണമായ ഇക്കുറി ചൊല്ലിക്കോല ഇല്ല അന്ത ഉറങ്ങുന്നതിന് മുമ്പ് നൂറ് പ്രാവശ്യം യജമാനൻ അല്ലേ അള്ളാഹു മുതലാളിയല്ലേ അള്ളാഹു മാലിക് അല്ലേ അള്ളാഹുവിൻ്റെ കജന വിശാലമല്ലേ അതുകൊണ്ട് റഹമാനെ ഞങ്ങൾക്ക് ദാരിദ്ര്യം തരല്ലേ അല്ലാ ഞങ്ങൾക്ക് വിഷമങ്ങൾ തരല്ലേ അല്ല ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് തരല്ലേ അല്ല സാമ്പത്തികമായി ബാധ്യതകൾ തരല്ലേ അല്ല ഞങ്ങളുടെ അഭിമാനം പണയം വെക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് നീവ് വരുത്തല്ലേ അല്ല ഒരാളുടെ മുന്നിലും പോയിട്ട് കൈ നീട്ടേണ്ട യാചിക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ലേ അല്ല പരിശുദ്ധമായ ദിക്കൃ ചെല്ലുന്നത് കാരണത്താൽ ദാരിദ്ര്യത്തെ തൊട്ട് ഞങ്ങളെ നീ നീക്കാത്ത രക്ഷിക്കണേ അല്ലെ സലാമത്താക്കണേ തമ്പുരാനെ ഞങ്ങൾക്കുള്ള റിസക്ക് തരണേ അല്ല സാമ്പത്തികമായ സാമ്പത്തികമായ സാമ്പത്തികമായി ഞങ്ങൾക്ക് തരണേ തമ്പുരാനെ അള്ളാഹുവേ ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങള് പ്രതിസന്ധികള് നീ പരിഹരിച്ച് തരണേ ഈ തമ്പുരാവിൽ പൈസയുള്ളവർക്കാണ് ഇന്ന് എവിടെയും സ്ഥാനം സമ്പത്തുള്ളവർക്കാണ് ഇന്ന് എവിടെയും പദവി അതുകൊണ്ട് റബ്ബെ ഞങ്ങളുടെ യജമാനനായ റബ്ബെ ഒനിയായ നദാ നീ ഞങ്ങൾക്ക് ദാരിദ്ര്യം തരല്ലേ അള്ളാ ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് വെക്കല്ലേ അല്ലാഗുൽ ഞങ്ങൾ എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുമ്പ് നൂറ് പ്രാവശ്യം ഞങ്ങൾ ചെല്ലാം റബേ പടച്ചവനെ ഞങ്ങൾ നീ സമ്പന്നനാക്കണേയല്ല നിന്നെ മറക്കാത്ത നിന്നെ വിസ്മരിക്കാത്ത സമ്പത്ത് തരണയല്ലാം റഹ്മാനെ ഞങ്ങളുടെ ആക്കിബത്ത് നന്നാക്കണയല്ലാം ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ പുറത്ത് കൊടുക്കണേയല്ല മഹേഫറത്ത് നൽകണേയല്ല മഹഫറത്ത് നൽകണേ അല്ല മറാഹ്മത്ത് നൽകണേയല്ലാം അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തൽ ഫ്രദസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ല മുത്തനബിസ് അല്ല വരേബല്ലാത്തങ്ങളുടെ കരങ്ങൾ കൊണ്ട് അവസർ കുടിക്കാൻ ഞങ്ങൾക്കും അവർക്കും നീ സൗഭാഗ്യം നസീബാക്കണേ തമ്പുരാനെ പടച്ചവനെ ലിവാ ഉൽഹന്തെന്ന കൊടിയിട കീഴിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണേയല്ലാം നാളെ മൈതാനിൽ നിൽക്കുമ്പോൾ സൂര്യൻ തലയ്ക്ക് മേൽ ഉദിച്ച് നിൽക്കുമ്പോൾ നിൻ്റെ അറിശിൻ്റെ തണൽ ഞങ്ങൾക്ക് നൽകണേല്ലാം ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ വേവ വിവേവലാദികളും തീർത്ത് തന്ന് ഞങ്ങൾക്ക് പരിപൂർണ സലാമത്ത് തരണേ ആഫിയത്തുള്ള ദീർഘായുസ് തരണേ എല്ലാം மக்களில்லாத்தவர்க்கு மக்களை கொடுக்கணையெல்லாம் சாலகீயங்களாக சச்சரிதராய மக்களை கொடுக்கணேயா ഞങ്ങളെ മക്കളെ നീ നന്നാക്കണേ നന്നാക്കണയല്ലാം ആലിമീങ്ങളും ദീനിൻ്റെ ദായികളുമാക്കണയല്ലാം മാതാപിതാക്കൾക്ക് മക്കളെ കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനം കൊള്ളുന്ന ഒരു മനസ്സ് തരണേ അല്ല ഇന്ന് പല മാതാപിതാക്കളും കണ്ണുനീരോട് കൂടി പറയുന്നു ഉസ്താദെ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി ഒന്ന് ദ്വാ ചെയ്യുമോ ഞങ്ങളുടെ മക്കളിന്ന് കള്ളിനും കഞ്ചാവിനും മയക്ക് മരുന്നിനും അടിമപ്പെട്ടു പോയിരിക്കുന്നു ഉസ്താദെ എന്ന് പറയേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരും ഞങ്ങൾക്ക് നീ തന്നിട്ടുള്ള സമ്പത്തിൽ ബർക്കത്ത് തരണേ തരണേല്ലാം റഹ്മാനെ ഞങ്ങൾക്ക് നീ ക്കിന് ബുദ്ധിമുട്ടിക്കല്ലേ അല്ല ഞങ്ങൾ നീ പട്ടിണിയിലാക്കല്ലേ അല്ല കടങ്ങൾ തരല്ലേ അല്ല വിഷമങ്ങൾ വെക്കല്ലേ അല്ല ബുദ്ധിമു ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഞങ്ങൾ നട്ടം തിരിക്കുന്ന ഒരവസ്ഥ വരുത്തല്ലേ അല്ലാൽ എന്ന നിൻ്റെ പവിത്രമായ കൊണ്ട് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു റബ്ബേ ദാരിദ്ര്യം ഞങ്ങൾക്ക് വെക്കല്ലേ വയ്ക്കല്ലേ അല്ലാം പൈസയില്ലാത്തൊരവസ്ഥ വല്ലരുടെ മുമ്പിലും യാചിച്ചു പോകേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ലേ അല്ല ജീവിക്കുന്ന കാലം അത്ര വിജത്തോടു കൂടി അഭിമാനത്തോടുകൂടി ഞങ്ങൾ ജീവിപ്പിക്കണേ നാം ഈ മജിൽസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും നീ കബൂലാക്കണേ കപൂലാക്കണേ ഒരുപാട് പേര് ദുവാ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് പലരും പല വിധങ്ങളായ പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട് മജിൽസിലേക്ക് പ്രവേശിക്കുകയും ദുവാ കാമയും പറയുകയും ചെയ്തിട്ട് പലരും പലരും അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഉസ്താദേ ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായി ഞങ്ങൾക്ക് വി ജോ ഗൾഫിൽ ജോലി ശരിയായി ഞങ്ങൾക്ക് കിട്ടാനുള്ള പൈസ ഞങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഈ മജ്ലസിലൂടെ സബലമായി എന്നെ വിളി ഈ വിനീതനെ വിളിച്ചറിയിക്കാറുണ്ട് അതുകൊണ്ട് പഠിച്ചവനെയും ഈ മതിൽസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും നീ കബൂലാക്കണേ ഒന്നാം അവർ ഏതൊരു നീയത്ത് കൊണ്ടാണോ ഏതൊരു ആവശ്യം കൊണ്ടാണോ മജ്സിൽ പങ്കെടുക്കുന്നത് അവരുടെ ആഗ്രഹങ്ങൾ മുഴുവനും നീ സബലമാക്കി കൊടുക്കണേ ഒന്നാം ും ഈ മജ്ലസ് കേൾക്കുന്ന ഇതിന് ശ്രവിക്കുന്ന മുഴുവൻ മോമി പറയാനുള്ള ഒരു വസിയത്ത് നിങ്ങൾ നമ്മുടെ ഈ ചാനലിനെ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക കാരണം ഇത് എല്ലാവരിലേക്കും ഇത് എത്തണം ഇതിൻ്റെ ഇൽമാണ് ഇതൊരു വെളിച്ചമാണ് ഇതിൻ്റെ പ്രകാശം എല്ലാവരിലേക്കും എത്തട്ടെ നമ്മൾ കഴിവതും ഇതിനെ ലൈക്ക് ചെയ്യുകയും ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക അതോ ഇതൊരു സാരഹായമലാക്കി സ്വീ സ്വീകരിക്കട്ടെ അമീൻ